ഹായ് ഫ്രണ്ട്സ്, Nishad padhinhattumuriയാണ്. ദേശീയപാത 66-ന്റെ വികസന പ്രവർത്തനങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. രണ്ട് സ്ഥലത്തെ വികസന പ്രവർത്തനം നമ്മൾ കാണാൻ പോകുന്നത്, ഒന്ന് കൂരിയാടും അതുപോലെ തന്നെ കൊളപ്പുറം ഭാഗവും. ഞാനിപ്പോൾ നമ്മളെ കൂരിയാട് കേട്ടോ. അപ്പോൾ കൂരിയാട് നിങ്ങൾക്കറിയാലോ, ഒരു മണ്ണൊക്കെ ഇരുന്നിട്ടാണ് ഇപ്പോൾ ഇവിടെ നമ്മളവിടെ വയഡക്റ്റിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം 400 മീറ്റർ നീളത്തിലാണ് വയഡക്റ്റ് വരുന്നത്. വെച്ചാൽ കൂരിയാട് അണ്ടർപാസ് മുതൽ പിന്നെ ഫസ്റ്റ് ഒരു പാലം വരുന്നുണ്ട്, ആ പാലം വരെയാണ് വയഡക്റ്റ് വരുന്നത്. അപ്പോൾ ഇവിടെ സംഭവിച്ച മാതിരി തന്നെയാണ് നമ്മളെ കൊല്ലം ഭാഗത്തും സംഭവിച്ചിരിക്കുന്നത്. കാരണം അതേ സംസാരം തന്നെയാണ് ഈ കൊല്ലത്ത് നടന്നപ്പോഴും വന്നത്. കാരണം അന്ന് ഇവിടുത്തെ ജനങ്ങൾ പറഞ്ഞാണ് ഇവിടെ വെള്ളക്കെട്ടുള്ള പ്രദേശമാണ്, ഇവിടെ അങ്ങനെയാണ് ഭൂപ്രകൃതി ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിരുന്നു. അതേ മാതിരത്തെ സംഭവം തന്നെയാണ് നമ്മളെ കൊല്ലം കൊട്ടിയം ഭാഗത്തുണ്ടായിരിക്കുന്നത് കേട്ടോ. പക്ഷേ അവിടെ സംബന്ധിച്ച് കഴിഞ്ഞാൽ അവിടെ ആറി പാനലാണ്, ഇവിടെ ആറി ബ്ലോക്ക് ആയിരുന്നു. പക്ഷെ ഇതിൽ രണ്ടിൽ നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ രണ്ട് അപകടം ഉണ്ടായ സമയത്തും ഇതിൻ്റെ ഭൂമിൻ്റെ അടിഭാഗത്തെ മണ്ണ് അങ്ങോട്ട് നീങ്ങിക്കുകയാണ്. പക്ഷേ ഇവർ നിർമ്മിച്ച ആറി പാനല് അതുപോലെ തന്നെ ഇവിടെ ആറി ബ്ലോക്കൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും റോഡിലേക്ക് അങ്ങോട്ട് വീണിട്ടില്ല കാര്യമായിട്ട്. ഈ ആറി പാനൽ വീഴാത്ത മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആറി പാനൽ ഫിറ്റ് ചെയ്യുന്ന സമയത്ത് അതിനൊരു ബെൽറ്റ്, ഞാൻ അതിനു മുമ്പ് വീഡിയോസിൽ കാണിച്ചാണ്, അതിനൊരു ബെൽറ്റ് അവർ ഓരോ ആറി പാനലും കണക്ട് ചെയ്യുന്നുണ്ട് ഇതിൻ്റെ ഉള്ളിൽ മണ്ണിട്ട് പൊന്തിക്കുന്ന സമയത്ത്. അപ്പോൾ അതുകൊണ്ടാണ് മെയിനായിട്ട് അത് വീഴാണ്ടിരുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മളിവിടെ ആറി ബ്ലോക്ക് ആണെങ്കിൽ തന്നെ ഇവിടെ ഇതേമാതിരി തന്നെയായിരുന്നു. ആറി ബ്ലോക്ക് വെച്ച് കഴിഞ്ഞിട്ട് ജിയോ ഗ്രിഡ് അതിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് മണ്ണിട്ട് കമ്പാക്ട് ചെയ്ത് വരുന്നത്. പക്ഷേ രണ്ട് സ്ഥലത്തും ഒരേ സംഭവം തന്നെ, മണ്ണാട്ടിരുന്നു, ഭൂമിൻ്റെ അടിയത്തെ മണ്ണ് അങ്ങോട്ട് നീങ്ങിയിട്ട് സർവീസ് റോഡായിട്ടിരുന്നു. പക്ഷേ അവിടെ നമ്മൾ കൂരിയാട് ഉണ്ടായതിനേക്കാളും കുറച്ചും കൂടി പ്രശ്നങ്ങൾ കൂടുതലായിരുന്നു. കാരണം വണ്ടി പോയിക്കൊണ്ടിരിക്കുന്ന ആ സമയത്താണ് സംഭവിച്ചത്. പക്ഷേ ഇവിടെ സംഭവിച്ചു കഴിഞ്ഞാൽ വണ്ടി അവിടെ എത്തുന്നുണ്ടെന്നുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് വലിയൊരു അപകടം ഇവിടെ ഒഴിവായത്. അവിടെ ഇപ്പം വലിയൊരു അപകടം ഉണ്ടായിട്ടില്ല, കാരണം സ്കൂൾ ബസ്സൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് അപകടത്തിൽ പെട്ട് കഴിഞ്ഞാൽ ഇതൊന്നും അല്ല പിടിച്ച കിട്ടില്ല, അത്രയും വലിയ പ്രശ്നമായിരുന്നു. അപ്പോൾ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പം മിക്കവാറും നമ്മൾ ഇതേമാതിരി തന്നെ ആയിരിക്കും അവിടെ ഒരു പാലം വരിക. അപ്പോൾ അവിടെ വയഡക്റ്റിൻ്റെ പണി നടക്കുന്നുണ്ട്, ഇതേമാതിരി തന്നെ മിക്കവാറും പാലം വരിക കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വിഷയങ്ങൾ. അപ്പം ഇപ്പം ഞാൻ നിൽക്കുന്ന ഈ ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗത്താണ് ശരിക്കും പറഞ്ഞാൽ ആ മണ്ണാട് നീങ്ങിപ്പോയിക്കുന്നത്. ഇപ്പോഴും ആ മണ്ണ് നീങ്ങിപ്പോയ മണ്ണ് അതിൻ്റെ ബാക്ക് സൈഡിലുണ്ട് കേട്ടോ. കറക്റ്റാണ് നീങ്ങിപ്പോവാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൽ രണ്ടിലുള്ള സമാനമായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്രോച്ച് റോഡിൻ്റെ അവിടെ ഒരേ രീതിയിൽ തന്നെ കുഴിയായിരിക്കുന്നത്, അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അതേ രീതിയാണ്. പക്ഷെ കൂരിയാട് എങ്ങനെ സംഭവിച്ചു അതേമാതിരി തന്നെ ഒരു വ്യത്യാസം ഇല്ലാണ്ട് തന്നെയാണ് കൊല്ലം കൊട്ടിയം ഭാഗത്തുണ്ടായിരിക്കുന്നത്. അപ്പം ഇതിനിപ്പോൾ ശരിക്കും പറയണത് തന്നെ ആരാണ് ഉത്തരവാദി, അതൊക്കെയാണ് ഇതിൽ ചോദ്യം വരുന്നത്. മലപ്പുറം ജില്ലക്കാർ വളരെയധികം പ്രതീക്ഷയിലായിരുന്നു. കാരണം 2025 അവസാനത്തോട് കൂടിയിട്ട് മലപ്പുറത്തെ രണ്ട് റീച്ചുകളിലായിട്ടുള്ള ആറുവരിപ്പാതയിൽ കൂടെ സഞ്ചരിക്കാൻ സാധിക്കുമെന്നുള്ള കരുതിയിട്ട്. പക്ഷേ അതിൻ്റെ ഇടയിലാണ് 2025 മെയ് മാസം 19-ാം തീയതി ഒരു ഉച്ച സമയത്താണ് ഈ കൂരിയാട് ഭാഗത്ത് പണിത അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള അപ്രോച്ച് റോഡിൻ്റെ അടിഭാഗം മണ്ണ് നീങ്ങിയിട്ട് അപകടം ഉണ്ടായിരിക്കുന്നത്. അവിടെ മണ്ണിടിച്ചിൽ സംഭവിച്ചത്. വലിയൊരു അപകടത്തിന് കേരളം സാക്ഷിയാകേണ്ടതായിരുന്നു. പക്ഷേ അത് ചെറിയൊരു അപകടമായിട്ട് മാറി. കാരണം മണ്ണിടിച്ചിൽ സംഭവിച്ച സ്ഥലത്തിന് കുറച്ച് തൊട്ട് മുൻപ് മാത്രമേ ഒരു കാർ എത്തിയിരുന്നുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് ആ കാറിലുണ്ടായിരുന്ന ആളുകൾ രക്ഷപ്പെട്ടത്. ഇല്ലാന്നുണ്ടെങ്കിൽ വലിയൊരു അപകടം തന്നെ അവിടെ ഉണ്ടായേനെ. അപ്പൊ കൂരിയാട് അണ്ടർപാസ് മുതൽ കൊളപ്പുറം ഭാഗത്തേക്ക് പോകുമ്പോൾ ഒരു പാലമുണ്ട്. പാലം വരെയുള്ള മണ്ണ് പൂർണ്ണമായിട്ട് ഏകദേശം 60 ദിവസം കൊണ്ടാണ് KNRCയിൽ ഇവിടുന്ന് മാറ്റിയത് കേട്ടോ. ഇപ്പൊ അവിടെ വയഡക്റ്റ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഏകദേശം 7 മാസത്തെ മാറ്റമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ 2 മാസത്തോളം ഇവർക്ക് ഇവിടുന്ന് മണ്ണ് മാറ്റാൻ വേണ്ടി വന്നു. അതിനുശേഷമുള്ള വർക്കാണിത്. അപ്പൊ എത്രത്തോളം വേഗതയിലാണ് ഈ ഭാഗത്ത് വയഡക്റ്റിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നത്. ബോർ പൈലിംഗ് കഴിഞ്ഞിട്ട് പിന്നീട് പൈലിന്റെ വർക്കും കഴിഞ്ഞു. ഇപ്പൊ പീർ ക്യാപ്പിന്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഒരു ഭാഗത്തുള്ള പീർ ക്യാപ്പിന്റെ വർക്ക് പൂർത്തീകരിച്ചിട്ടുമുണ്ട്. അപ്പൊ കൂരിയാട് പാലത്തിന്റെ പണി അടിപൊളിയായിട്ട് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഇതിപ്പോ ഒരു പീറിന്റെ വർക്ക് കഴിഞ്ഞിരിക്കുന്നു. ഇത് കണ്ടോ നിങ്ങള്, ഈ പീർ കഴിഞ്ഞിട്ട് ഈ സംഭവം ഉണ്ടല്ലോ, ഇതാണ് സ്റ്റേജ് എന്ന് പറയാം കേട്ടോ. സ്റ്റേജിന്റെ മുകളിലാണ് പീർ ക്യാപ്പിന് വേണ്ടിയിട്ടുള്ള ഷട്ടറിങ് നടക്കുന്നത് കണ്ടോ. അപ്പൊ അത് ഏകദേശം കോൺക്രീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അവിടെ സ്റ്റേജ് നിർമ്മിച്ചിട്ടുണ്ട്. എന്തായാലും പണികളൊക്കെ നല്ല വേഗതയിൽ തന്നെയാണ് ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിന് മുൻപ് നമ്മൾ കാണിച്ചാണ് എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ബോർ പൈലിങ്, അത് കഴിഞ്ഞിട്ട് പൈൽ കേജ്, അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ നിർമ്മിക്കുന്നത്. അപ്പൊ ഇത് സ്റ്റേജാണ്. അതിൻ്റെ മുകളിൽ നോക്കിയേ ആ സാധനം കണ്ടാൽ നിങ്ങളത് പീറിൻ്റെ ബാക്കി കേട്ടോ. അത് പീർ ക്യാപ്പിൻ്റെ ഉള്ളിൽ വരും, ഇങ്ങനെ വി ഷേപ്പിൽ വരും അടിഭാഗം. അപ്പൊ ഇവിടെയൊക്കെ ഇനി പണി നടക്കാനുള്ളതാണ്. അവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അത് അവിടുന്ന് നമ്മളെ ട്രക്ക് ക്രെയിൻ, ഇതാണ് ട്രക്ക് ക്രെയിൻ. ഈ ക്രെയിൻ കൊണ്ടാണ് ഗേഡറൊക്കെ എടുത്തു വെക്കുക കേട്ടോ. അതിങ്ങനെ റോട്ടിലേക്ക് ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ നോക്കി നിങ്ങൾ ഇവിടെ കാണുമ്പോൾ തന്നെ നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. എന്നാണ് ഇപ്പം ഈ അപകടം സംഭവിച്ചത്, അതിനുശേഷം എത്ര പെട്ടെന്നാണ് ഈ വർക്കുകൾ നടന്നത്. ഇതിപ്പോ മുകൾ ഭാഗത്ത് പീർ ക്യാപ്പിന്റെ പണി കഴിഞ്ഞു. ഇവിടെ സ്റ്റേജ് ഉണ്ടായിരുന്നു, ആ സ്റ്റേജ് പൂർണ്ണമായിട്ട് അഴിച്ചു മാറ്റിയാണ്. ഇവിടെ പീർ ക്യാപ്പിന്റെ പണി നടക്കുന്നുണ്ട്. അവിടെ സ്റ്റീൽ ബൈനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഫുള്ളായിട്ട് സ്റ്റേജ് നിർമ്മിച്ചിട്ടുണ്ട്. അതിന്റെ മുകളിൽ കാസ്റ്റിങ്ങിന് വേണ്ടിയിട്ടുള്ള വർക്കാണ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടോ അവിടെ നോക്കിയ വർക്ക് നടക്കുന്നത്. ഇതൊക്കെ ഓരോന്ന് ബമ്പ് പരിപാടിയിൽ നടന്നുകൊണ്ട് ഇനി ഇതിന്റെ മുകളിലാണ്, ഈ പീർ ക്യാപ്പിന്റെ മുകളിലാണ് ബെയറിങ് വരാനുള്ളത്. കണ്ടോ, ബെയറിങ്ങിനുള്ള വർക്കാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതിൻ്റെ മുകൾ ഭാഗത്ത് ബെയറിംഗ് കൊണ്ടുവച്ചിട്ടുമുണ്ട്. അപ്പൊ ഇതാണ് വയഡക്റ്റ്. അപ്പൊ കൂരിയാട് ഈ വയഡക്റ്റിന്റെ പണികൾ പൂർത്തിയാകുന്നതോട് കൂടിയിട്ട് മലപ്പുറത്തെ 2 റീച്ചുകളിലുമായിട്ട് 5 വയഡക്റ്റുകളാണ്. അതിൽ തന്നെ കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ വയഡക്റ്റ് വന്നിരിക്കുന്നത് വളാഞ്ചേരി ബൈപ്പാസിലാണ്. കോട്ടക്കൽ ബൈപ്പാസിൽ രണ്ടെണ്ണം ഉണ്ട്. പിന്നെ പുത്തനത്താണി കഴിഞ്ഞിട്ട് ചുങ്കം ഭാഗത്ത് ഒന്നുണ്ട്. ഇപ്പൊ ദാ ഇവിടെ കൂരിയാട് ഭാഗത്ത് ഒന്നിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മൾ പനമ്പുഴ പാലം കഴിഞ്ഞിട്ട് കൂരിയാട് അണ്ടർപാസ്, ഈ അണ്ടർപാസ് കഴിഞ്ഞിട്ട് നേരെ നമ്മൾ കൊളപ്പുറം ഭാഗത്തേക്ക് വരുന്ന സമയത്ത് ഇവിടെ റോഡിന് കുറുകെ ഒരു പാലമുണ്ട്. ഈ പാലത്തിന്റെ ഹൈറ്റ് കുറച്ചിരിക്കുകയാണ്. നമ്മൾ ഇതിനു മുൻപുള്ള വീഡിയോസിൽ കാണിച്ചാണ് കോമ്പി കട്ടർ വെച്ചിട്ടാണ് ഇതിന്റെ ഹൈറ്റ് കുറച്ചിരിക്കുന്നത് കേട്ടോ. കാരണം ഈ പാലം കഴിഞ്ഞിട്ട് വീണ്ടും 2 പീറുകൾ വരുന്നുണ്ട്. അവിടം വരെയാണ് വയഡക്റ്റിൻ്റെ ഇതുള്ളത്. അത് കഴിഞ്ഞിട്ട് പിന്നീട് ഫുള്ളായിട്ട് മണ്ണിട്ട് ഉയർത്തി പോകുന്ന പ്രദേശമാണ്. കൂരിയാട് ആദ്യം തന്നെ 2 പാലമുണ്ടായിരുന്നു. ആ 2 പാലവും പൊളിച്ച് മാറ്റിയിട്ടാണ് പുതിയതായിട്ട് പാലം നിർമ്മിച്ചിരിക്കുന്നത് ആറുവരിപ്പാതയ്ക്ക് വേണ്ടിയിട്ട്. ആ 2 പാലങ്ങളിൽ ഏറ്റവും ഹൈറ്റ് കൂടിയ പാലം ഇത് തന്നെയായിരുന്നു. രണ്ടിനും നിർമ്മാണത്തിനും വ്യത്യാസമുണ്ട്. ഇത് എല്ലാം കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിട്ട് അതിൻ്റെ മുകളിൽ കോൺക്രീറ്റ് കാസ്റ്റ് ചെയ്തിരിക്കുന്നു. മറ്റേന്ന് വെച്ച് കഴിഞ്ഞാൽ പീറും പീർ ക്യാപ്പും അതിൻ്റെ മുകൾ ഭാഗത്ത് GIRDER ആയിരുന്നു. ഇപ്പൊ ഈ ഭാഗം ഉണ്ടല്ലോ, ഈ ഭാഗത്താണ് ആ കൊളാപ്സ് സംഭവിച്ചിട്ട്. ആ മണ്ണാണ് ഇപ്പോഴും പാടത്തുള്ളത്. അതുപോലെ തന്നെ ഇവിടെ പീറിന്റെ വർക്കുകളും പീർ ക്യാപ്പിന്റെ വർക്കുകളും പൂർത്തീകരിച്ചതിന്റെ മുകൾ ഭാഗത്ത് ബെയറിങ്ങിന്റെ വർക്ക് നടക്കുകയാണ്. അതുപോലെ തന്നെ പീറിന്റെ വർക്ക് കഴിഞ്ഞ സ്ഥലത്ത് രണ്ട് ഭാഗത്തും സ്റ്റേജുകൾ നിർമ്മിച്ചിട്ട് പീർ ക്യാപ്പിന് വേണ്ടിയിട്ടുള്ള ഷട്ടറിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്റ്റീൽ ബൈൻഡിങ് നടക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ വർക്കുകളൊക്കെ നല്ല വേഗതയിൽ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഒരു ഭാഗത്ത് എന്ന് വെച്ചാൽ നമ്മൾ കൊളപ്പുറം ഭാഗത്ത് നിന്ന് നേരെ കക്കാട് ഭാഗത്തേക്ക് വരുന്ന സമയത്തുള്ള പീർ ക്യാപ്പിന്റെ വർക്കുകൾ ഏകദേശം പൂർത്തീകരിച്ചിട്ടുമുണ്ട്. എന്തായാലും ബെയറിങ്ങിന്റെ വർക്ക് കഴിഞ്ഞ ഉടനെ തന്നെയായിരിക്കും GIRDER ഇറക്ഷൻ ഉണ്ടാവുക കേട്ടോ. PSC ഗർഡറാണ് ഇവിടെ വെക്കുന്നത്. അതിന്റെ വർക്കുകളെല്ലാം നല്ല വേഗതയിൽ തന്നെ നമ്മളെ കൊളപ്പുറം ഓവർപാസിന്റെ അടിഭാഗത്ത് നടക്കുന്നുമുണ്ട്. പിന്നെ ഞാനിതിൽ ഓരോ കാര്യങ്ങളും ഇത്രയും വ്യക്തമായിട്ട് പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആളുകളും ഇതിന് മുൻപുള്ള വീഡിയോസ് കണ്ടിട്ടില്ല, എന്തൊക്കെയാണ് ഇവിടെ സംഭവിച്ചത്, എങ്ങനെയാണ് ഇവിടെ വർക്ക് നടന്നതെന്ന്. അപ്പൊ അതുകൊണ്ട് മാത്രമാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ചില ആളുകൾക്ക് കുറെ സംശയങ്ങളുണ്ട്, അതും കൂടി നമുക്ക് ഈ വീഡിയോയിൽ തീർത്തു കൊടുക്കാൻ സാധിക്കുന്നതാണ്. ഇനി അടുത്തൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പല ആളുകളും ചോദിച്ചാണ് നമ്മളെ കൊളപ്പുറം ഭാഗത്തുള്ള ഓവർപാസിന്റെ അവിടെ വലിയൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ട്, അതൊന്ന് കാണിക്കണം എന്നുള്ളത്. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞാണ്, ലൈൻ മാർക്കിങ് കഴിഞ്ഞാണ്, ഇത് പണികളൊക്കെ കഴിഞ്ഞിട്ട് ഗതാഗതത്തിന് വേണ്ടി തുറന്ന് കൊടുക്കാനിരിക്കുന്ന സമയത്താണ് നമ്മൾ ഇവിടെ ആ മണ്ണിടിച്ചിൽ സംഭവിച്ചതൊക്കെ കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് ഈ ഭാഗം ഇങ്ങനെ കിടക്കുന്നത്. അല്ലെങ്കിൽ തന്നെ കൊളപ്പുറം ഭാഗം വലിയൊരു വിഷയം തന്നെയാണ്. മലപ്പുറം റീച്ചിൽ ഏറ്റവും ആദ്യം ഒരു ഓവർപാസിന്റെ പണി കഴിഞ്ഞത് കൊളപ്പുറം ഓവർപാസ് ആണ്. പക്ഷേ അത് പൂർണ്ണമായിട്ട് ഇതുവരെ തുറന്നു കൊടുക്കാൻ സാധിച്ചിട്ടില്ല. അതിനു മുമ്പ് ഒന്ന് തുറന്നു കൊടുത്തു, പിന്നീട് അത് വീണ്ടും ക്ലോസ് ചെയ്തിരിക്കുകയാണ് ഇതുപോലുള്ള അപകടം സംഭവിച്ച സമയത്ത്. ഇപ്പൊ നോക്കിയാൽ നിങ്ങൾ കക്കാട് ഭാഗത്ത് നിന്ന് നേരെ കോഴിക്കോട് ഭാഗത്തേക്കുള്ള റോഡ് മാത്രമേ ഓപ്പൺ ആയിട്ടുള്ളൂ. മറുഭാഗത്തുള്ളത് ഇപ്പോഴും സർവീസ് റോഡിൽ കൂടെയാണ് വാഹനം വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം കൂരിയാട് ആ കൊളാപ്സ് സംഭവിച്ചുകൊണ്ട് മാത്രം. അപ്പൊ ഈ ഭാഗത്താണ് നമ്മളെ ഗാർഡറുകൾ പ്രീകാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഇടത് ഭാഗത്ത് വരുന്ന റോഡുണ്ടല്ലോ, അത് ചെമ്മാട് റോഡാട്ടോ. ആ റോഡിന് ക്രോസ് ആയിട്ടായിരുന്നു ഇവിടെ ഓവർപാസ് വേണമെന്ന് പറഞ്ഞിരുന്നത്. പക്ഷെ അവിടെ അല്ല വന്നത്, അത് നേരെ കുറെ മുൻപോട്ട് പോയിട്ട് നമ്മളെ കൊളപ്പുറം ടൗണിന്റെ ബാക്ക് സൈഡിലായിട്ടാണ് ഓവർപാസ് വന്നത്. അത് വലിയ ചർച്ചയായിരുന്നു. പിന്നീട് സമരങ്ങളൊക്കെ നടന്നു. പക്ഷെ കാര്യമായിട്ട് മാറ്റമൊന്നും സംഭവിച്ചിട്ടില്ല ഇവിടെ. കാരണം ഇത് എയർപോർട്ട് റോഡുമായിട്ട് കണക്ട് ചെയ്യുന്നതാണ്. അപ്പൊ അങ്ങനെ ക്രോസ് ആണെങ്കിൽ എളുപ്പമായിട്ട് പോകായിരുന്നു പറഞ്ഞു. പക്ഷെ ഇപ്പൊ സർവീസ് റോഡ് ഇവിടെ 2 വേ ആക്കേണ്ട അവസ്ഥയാണ്. കാരണം ഈ എയർപോർട്ട് റോഡ് കൂടെ വരുന്ന ആളുകൾക്ക് നേരെ ചെമ്മാട് ഭാഗത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഭാഗം 2 വേ ആക്കി കൊടുത്തേ പറ്റുള്ളൂ. അപ്പൊ ഇവിടെ വന്ന മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓവർപാസിന്റെ അവിടുന്ന് ഡയറക്റ്റ് ആയിട്ട് ഇപ്പൊ നമുക്ക് എയർപോർട്ട് റോഡിൽ കടക്കാൻ സാധിക്കുന്നുണ്ട്. ഇവിടുത്തെ ബിൽഡിങ്ങുകളൊക്കെ പൊളിച്ചു മാറ്റിയിട്ട് ഇവിടെ റോഡ് നിർമ്മിച്ചിരിക്കുന്നുണ്ട്. ആദ്യം പോയിരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ഈ ഓവർപാസിന്റെ മുകൾ ഭാഗത്ത് വന്നിട്ട് പിന്നീട് വലത് ഭാഗത്തേക്ക് പോയിട്ട് ഇങ്ങനെ കറങ്ങി തിരിഞ്ഞിട്ടൊക്കെ പോയിരുന്നിട്ടോ. അപ്പൊ അതിൻ്റെതായ ഗതാഗത കുരുക്കൊക്കെ ഈ ഭാഗത്ത് അനുഭവിച്ചിട്ടുണ്ടായിരുന്നു പല ആളുകളും. എന്തായാലും അങ്ങനെ കൊളപ്പുറത്തുള്ള ഒരു പ്രശ്നം ഇവിടെ സോൾവ് ആയി കിട്ടി. ഇനി അടുത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊളപ്പുറത്ത് ഒരു FOB ആണ്. കാരണം അവിടെ ഒരു സ്കൂളുണ്ട്. ആ സ്കൂളിൻ്റെ അവിടെ നിന്ന് കുട്ടികൾക്ക് മറുഭാഗത്ത് കടക്കാൻ വേണ്ടിയിട്ട് ഒരു പെഡസ്ട്രിയൻ ബ്രിഡ്ജ് അതുകൂടി വന്നു കഴിഞ്ഞാൽ കൊളപ്പുറത്തെ പ്രശ്നത്തിന് ഏകദേശം ഒരു പരിഹാരമായി. നിങ്ങൾക്കറിയാലോ, മലപ്പുറം ജില്ലയിലെ സർവീസ് റോഡുകളൊക്കെ ഇപ്പോൾ വൺ വേ ആക്കി തീരുമാനിച്ചിരിക്കുകയാണ്. പക്ഷേ ഈ കൊളപ്പുറത്ത് മാത്രം കുറച്ചൊരു പ്രശ്നമുണ്ട്. കാരണം ചെമ്മാട് ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ നേരെ എയർപോർട്ട് റോഡിലേക്ക് പോകുന്ന സർവീസ് റോഡുണ്ട്. ആ സർവീസ് റോഡിൽ കൂടെ തന്നെയാണ് എയർപോർട്ട് റോഡിൽ നിന്നും ചെമ്മാട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ കടന്നു പോകേണ്ടി വരിക. അപ്പൊ ആ ഭാഗം മാത്രം ഇവിടെ വൺ വേ എന്നുള്ളത് 2 വേ ആക്കിയിട്ടാണ് ജനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അങ്ങനെ ഉപയോഗിക്കുന്ന സമയത്ത് ഇടത് ഭാഗം ചേർന്നിട്ട് യാത്ര ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ആക്സിഡന്റ് ഉണ്ടാവും 100% ഉറപ്പാണ്. എന്നാലും ഇവിടെ ഈ മാറ്റം വന്ന സമയത്ത് മൊത്തത്തിൽ നമ്മളെ കൊളപ്പുറം ടൗണിൽ നിന്ന് മൊഞ്ചു കൂടിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് കൂരിയാടും അതുപോലെ തന്നെ കൊളപ്പുറം ഭാഗത്തും വന്ന മാറ്റങ്ങൾ കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.